A1 ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്ത മേഖലയിലെ ആളുകളെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ 13 അംഗങ്ങൾ ഒരുമയോടെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വരൂപിച്ച 1 ലക്ഷം രൂപ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander മാഷ് പയ്യന്നൂർ MLA Shri മധുസൂദനന് കൈമാറി.
ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉള്ള സഹായം ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയങ്കാരനായ MLA ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് എല്ലാ മെമ്പർമാരോടും പറഞ്ഞു. മെമ്പർമാർ എന്നുള്ള നിലയ്ക്ക് ചെറുപുഴ പഞ്ചായത്തിലെ മെമ്പർമാർ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകാൻ ഞങ്ങൾ ആലോചിച്ചു. 13 മെമ്പർമാരാണ് അതിന് തയ്യാറായി വന്നിട്ടുള്ളത്. എല്ലാവരും നല്ല പൂർണ്ണമായ സപ്പോർട്ടാണ്. ഒന്ന് സിബി മെമ്പറാണ്, സന്തോഷാണ്, സാജി, B Bhargavi, Rajitha, Sajini, Sunitha, Mathew member, vice president Reji Pulikkal, Anti Kaladharan, M Balakrishnan, KF Alexander, KK Joy. ഈ 13 മെമ്പർമാരാണ്. ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പം ഞങ്ങൾക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ പ്രയാസങ്ങളുടെയൊക്കെ എത്രയോ അപ്പുറത്താണ് ഒരു കൈത്താങ്. 1 ലക്ഷം രൂപയാണ്, പൈസ അല്ല, 1 ലക്ഷം രൂപ ഞങ്ങൾ ഈ 13 മെമ്പർമാർ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രിയങ്കാരനായ MLAയോട് പറഞ്ഞത് MLA രാവിലെ എത്തി. അതുകൊണ്ട് ബാക്കി കാര്യം ഞങ്ങളുടെ ക്യാപ്റ്റൻ മാഷ് പറയും, എന്നിട്ട് കൊടുക്കും.
ഇല്ല, കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല. ഒരു നിർണായകമായ ഘട്ടത്തിൽ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ സഹായം ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒപ്പം ഇത് ഏറ്റുവാങ്ങാനായി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യനായ പ്രിയപ്പെട്ട MLA Shri T I മധുസൂദനോടും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. ഈ സംഖ്യ ഏറ്റുവാങ്ങാൻ അഭ്യർത്ഥിക്കുന്നു.
വളരെ ഹൃദയത്തിൽ തട്ടുന്ന അനുഭവങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളം നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളുടെ അപ്പുറത്ത് കഷ്ടപ്പെട്ട് മണ്ണിനെ പൊന്നാക്കി ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന വയനാടിലെ ഒരു പ്രദേശം മുഴുവനും ഇല്ലാതാവുകയും നൂറുകണക്കിന് പേർ അവരുടെ ജീവൻ ഈ പ്രകൃതിക്ഷോഭത്തിൽ ഹോമിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് നാട് മുഴുവനും കേരളത്തിലെ ഗവൺമെൻറ്റിനോടൊപ്പം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ അവരുടെ ജീവൻ ഈ പ്രകൃതിക്ഷോഭത്തിൽ ഹോമിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് നാട് മുഴുവനും കേരളത്തിലെ ഗവൺമെൻറ്റിനോടൊപ്പം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കൈമെയ് മറന്ന് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത് ആസാദ് കേശവൻ എന്ന് പറയുന്ന പാടിച്ചാൽ ഞെക്ലിയിലുള്ളൊരു കുട്ടിയാണ്, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അവന്റെ വലിയൊരു ഭണ്ണാരം, നിക്ഷേപ കുടുക്ക, അതിലെ വിഷുക്കൈനീട്ടം അതുപോലെയുള്ള ഓരോ ഘട്ടങ്ങളിലും കിട്ടിയിട്ടുള്ള തുകയെല്ലാം ഇട്ട് അവൻ ശേഖരിച്ചിട്ടുള്ള ഏതാണ്ട് ഒരു 3400ഓളം രൂപ. ആ കുട്ടി പറഞ്ഞത് എനിക്കിത് കൊടുത്തേ പറ്റുമെന്നാണ്. രക്ഷിതാക്കൾ കൂട്ടിയിട്ടാണ് ഞങ്ങളുടെ അരികത്ത് വന്നത്. അവന്റെ മുഖത്ത് വിരിഞ്ഞിട്ടുള്ള സംതൃപ്തിയുടെ ഒരു ചെറിയ പുഞ്ചിരി മതി ഈ കേരളം ഏത് വിഷമസന്ധിയിലും നിൽക്കുന്നവരെ കൈപിടിച്ചുയർത്തും എന്ന ശുഭാപ്തി വിശ്വാസം നമ്മളിൽ എല്ലാം ഉണ്ടാക്കാൻ. ആ വഴിയിലാണ് ഒരു ബാഹ്യ സമ്മർദ്ദവും ഇല്ലാതെ, ഏതെങ്കിലും ഒരു തീരുമാനമില്ലാതെ തന്നെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ 13 മെമ്പർമാർ, panchayat president, vice president, standing committee ചെയർമാൻമാർ ഉൾപ്പെടെ പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ചേർന്ന് ഒരു മനസ്സോടുകൂടി അവർ സമാഹരിച്ചിട്ടുള്ള തുകയാണ്. അവർ തന്നെ എടുത്ത് കൈമാറുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള തുകയാണ് 1 ലക്ഷം രൂപ ഈ പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ചിട്ട് ഏറ്റുവാങ്ങുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ ഏത് കണ്ണീരും ഒപ്പാൻ നമുക്ക് സാധിക്കും, മരണത്തിന്റെ സങ്കടങ്ങളെല്ലാം ഉണ്ടെങ്കിലും എന്ന ശുഭാപ്തി വിശ്വാസം ഈ ഒരു സന്ദർഭം നമ്മളിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട മെമ്പർമാരെ എല്ലാം നന്ദിപൂർവം കേരള ഗവൺമെൻറ്റിന് വേണ്ടി അവരെല്ലാം അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ ഈ നല്ല മനസ്സ് നാടിനാകെ ഒരു മാതൃകയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.